Hi guys, welcome back to my YouTube channel. അപ്പോൾ നമുക്ക് ഇന്നുണ്ടല്ലോ ഈ ഒരു ഒറ്റ സാധനം വെച്ചിട്ട് നമുക്ക് ഒരു ഫുൾ മേക്കപ്പ് ലുക്ക് ക്രിയേറ്റ് ചെയ്യാമല്ലേ. അപ്പോൾ ഒട്ടും വൈകണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് മുന്നേ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാ, നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാമല്ലേ. ലിപ് ബാം ഇട്ടിട്ടുണ്ട്, കാരണം ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ലിപ്പ് ഡ്രൈ ആവുക. അതുകൊണ്ട് ഞാൻ ലിപ് ബാം ഇട്ടു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ബ്ലഷ് ഇടുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു ഓ ജോക്കർ മാതിരി ഉണ്ടല്ലേ, ചെറുതായിട്ടൊന്ന് ഇവിടെ ആയും കൂടിയില്ല. പിന്നെ നമ്മൾ 2000 സബ്സ്ക്രൈബേഴ്സ് ആവാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്താലാണ് നമുക്ക് നല്ല നല്ല രീതിയിൽ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഓ, ഇവിടെ കുറച്ച് കൂടിപ്പോയി. ആ ഒരു ഹാക്ക് ഞാൻ പറഞ്ഞു തരട്ടെ. ഈ ബ്ലഷ് ഇട്ട് നമ്മൾ കൂടിപ്പോയി എന്ന് വിചാരിച്ചോ, നിങ്ങളത് ഫേസ് മുഴുവനായിട്ട് വാഷ് ചെയ്ത് കളയണമെന്നൊന്നുമില്ല. അതിൻ്റെ മേലെ കൂടെ ഒരു ലൂസ് പൗഡറോ കോമ്പാക്റ്റോ ഇട്ടാൽ മതി കേട്ടോ. ഒന്ന് നമുക്കൊരു ചെറുതായിട്ട് നമുക്കൊരു ഡിഫറൻസ് അതിൽ കൂടെ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മുടെ മൊത്തത്തിലൊരു ചുവന്നിരിപ്പല്ലേ. പിന്നെ ലിപ്സ്റ്റിക് അത്രേ ഉള്ളൂ. ഇത് കണ്ടോ, ഫുള്ളായിട്ടിത് കഴിഞ്ഞു. ഞാനിനി ഒരു കോമ്പാക്റ്റ് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം, അല്ലെങ്കിൽ മൊത്തത്തിൽ അങ്ങ് ചുവന്നിരിക്കട്ടെ അല്ലേ. റെഡിയായില്ലേ? അപ്പം ഇത്ര തന്നെ ഉള്ളൂ അല്ലേ. ഇനി നമുക്കൊന്ന് കണ്ണെഴുതി കൊടുത്താൽ മതി. വേണ്ട, ഞാൻ ജസ്റ്റ് ഒരു കാജലും ഉണ്ട് കേട്ടോ. ഉണ്ട്. ഓ, അതെപ്പോഴും ഉള്ളതാണ് എനിക്ക്. പിന്നെ എൻ്റെ ഒരു വീഡിയോൻ്റെ അടിയിലൊരു കമൻറ്റ് വന്നിരുന്നു, കണ്ടൻറ്റ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആക്കണം എന്നുള്ളത് കേട്ടോ. ഈ കണ്ടൻറ്റ് ആരാണെന്നറിയില്ല, പക്ഷേ എന്താ ഞാൻ പരമാവധി ഇമ്പ്രൂവ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒന്നാമത് കണ്ടൻറ്റിന് നല്ല ക്ഷാമമാണ്. പിന്നെ മാത്രമല്ല എടുക്കാനാണെങ്കിലും ഒരു തരത്തിൽപ്പെട്ട സമയം എനിക്ക് കിട്ടുന്നില്ല. ഈ ചേട്ടൻ അറിയോ ഇല്ലയോ എന്നറിയില്ല. ഓൾറെഡി ഞാൻ യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ചെറിയൊരു കൊച്ചുള്ള കാര്യം. അപ്പോൾ അവളെയും വെച്ചിട്ട് വീഡിയോസ് എടുക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു കണ്ടൻറ്റ് ഉണ്ടാക്കാൻ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ്. എനിക്കറിയാം ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന കണ്ടൻറ്റുകളൊക്കെ എന്താ പറയുക, ചിലപ്പോൾ ഒരു ഉഡായിപ്പ് പോലെയൊക്കെ തോന്നും. പക്ഷേ സത്യത്തിൽ അതൊരു ഉഡായിപ്പല്ല. എനിക്ക് എങ്ങനെയും വീഡിയോസ് എടുക്കണം, നിങ്ങളിലേക്ക് വീഡിയോസ് എത്തിക്കണം എന്നൊരാഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എടുക്കുന്നതാണെല്ലാം. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളുണ്ട്. ഞാനിപ്പോൾ ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ല, അതേപോലെ തന്നെ വീഡിയോ ക്രിയേറ്റർ അല്ല, ഒന്നുമല്ല. ഞാനിതൊക്കെ പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പം എന്താ പറയുക, അപ്പോൾ ഒന്ന് ഒരിത്തിരി സമയമൊക്കെ എനിക്ക് തരിക, ഞാൻ എന്തായാലും മെച്ചപ്പെടുത്തിക്കൊണ്ട് വരാം. പഠിച്ച് പഠിച്ച് വരുന്നല്ലേ ഉള്ളൂ. നമുക്ക് പെട്ടെന്നൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ പഠിച്ചാലാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇപ്പം പലരും ഇപ്പം പെട്ടെന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങിയവരൊക്കെ നല്ല ക്ലാരിറ്റിയിലില്ല നല്ല നല്ല കണ്ടൻറ്റുകൾ ഇടുന്നുണ്ടാവാം. പക്ഷെ അവർക്കതിൻ്റെ കഴിവുണ്ട്. എനിക്ക് ആ ഒരു കഴിവ് കുറച്ച് കുറവാണെന്ന് കൂട്ടിക്കോളൂ. അപ്പോൾ ഞാനിങ്ങനെ പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ. എന്തായാലും നല്ലൊരു രീതിയിലിടും. ആ ചേട്ടനൊരു നല്ലൊരു കമൻറ്റായിട്ടാണ് കേട്ടോ പറഞ്ഞത്. ചേട്ടൻ ലാസ്റ്റ് പറഞ്ഞു ഇതൊരു പോസിറ്റീവായിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചേട്ടനോട് പോസിറ്റീവായിട്ട് തന്നെയാണ് കേട്ടോ പറയുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ വീഡിയോസിന് എനിക്കൊരു കണ്ടൻറ്റിന് ഒരു ഇത്തിരി പ്രശ്നങ്ങളൊക്കെ വരണത്. പിന്നെ അതൊരു കമൻറ്റായിട്ട് നമുക്ക് ഫുള്ളായിട്ട് എഴുതാൻ എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. അപ്പം ദേ ഞാനിപ്പോൾ കാജൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമുക്കിനി ഐലൈനറും കൂടെ ഇട്ടേക്കാമല്ലോ. അപ്പോൾ അതാ ഞാൻ ഫൈനലി കണ്ണ് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പൊട്ടിൻ്റെ കുറവും കൂടി ഉണ്ടല്ലേ. ഫൈനലി ഒരു പൊട്ടും കൂടെ തൊട്ടിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്ന ലിപ്സ്റ്റിക്ക് കുറച്ച് കുറഞ്ഞു പോയോന്ന്. അപ്പോൾ ദേ ഇത്രേ ഉള്ളൂ കേട്ടോ ലുക്ക്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിപ്പം കുറച്ചായിട്ട് ഒരു ഇത്തിരി ഹാക്കും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ല, ഞാനൊന്നും പഠിച്ചിട്ടുമില്ല, എനിക്കൊട്ടും അറിയത്തുമില്ല. അപ്പോൾ ഞാനിങ്ങനെ ഓരോ വീഡിയോസൊക്കെ കണ്ട് ഇൻട്രസ്റ്റിൽ ഒരുപാട് നോക്കി, പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഓരോരുത്തർ വീഡിയോസ് ഇടുന്നതൊക്കെ കണ്ടിട്ട് അതുപോലെയൊക്കെ ചെയ്യാൻ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അത് നിങ്ങൾക്കും കൂടെ കാണിക്കാം. കാരണം എന്നെപ്പോലെ മേക്കപ്പ് ഇടാനോ ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരറിവില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഞാൻ സെർച്ച് ചെയ്യുന്ന പോലെ നിങ്ങളിൽ പലരും സെർച്ച് ചെയ്യുന്നുണ്ടാവും എന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഉപയോഗപ്പെടുവാണെങ്കിൽ ഉപയോഗപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇപ്പം ഞാൻ ഓരോന്ന് ചെയ്തിട്ട് അത് വിജയിക്കുകയാണോ തെറ്റാണോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്കും അറിയാൻ പറ്റുമല്ലോ. അപ്പം അത് നോക്കി നിങ്ങൾക്ക് ചെയ്യാലോ. ഞാൻ പറഞ്ഞ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഒന്നാമത് ഞാൻ തിരക്കിൽ വീഡിയോ അവിടെ കൊച്ചിനെ ഉറക്കി കിടത്തിയിട്ട് ഞാൻ പടപടാന്ന് പറഞ്ഞ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ ദേ ഈ ഒരു ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് നമ്മൾ നല്ലൊരു ലുക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.